Hello, welcome to our channel. അപ്പോൾ ഇന്ന് എന്നത്തെയും പോലെ തന്നെ ഒരു യാത്രയാണ്. ഇപ്പം ഞാനും ഏട്ടനും മോളും മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ മൂന്നാളും മാത്രമല്ല കേട്ടോ, വേറെ കുറച്ച് ടീംസും കൂടി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ പോണത് എന്താ വെച്ചാൽ അധികം പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് എടുത്തൊരു തീരുമാനമാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഒറ്റ ദിവസം കൊണ്ടാണോന്ന്. എന്നാൽ ഒറ്റ ദിവസം കൊണ്ടല്ല, വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് വളരെയധികം പ്ലാനിംഗ് ഒന്നും ഇല്ലാണ്ട് നമ്മളൊരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ എങ്ങോട്ടല്ല, വയനാട്ടിലേക്കാണ്. ആ മുന്നിൽ പോണ വണ്ടിയിൽ നമ്മളെ കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അവിടെ എത്തിയിട്ട് ഞാൻ എല്ലാവരെയും കൂടി കാണിച്ചു തരാം കേട്ടോ. കുറേ മാസങ്ങളായിട്ട് ഏട്ടൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് നമുക്ക് വയനാട് എവിടെയെങ്കിലുമൊക്കെ പോയി രണ്ട് ദിവസമൊക്കെ താമസിച്ചിട്ട് വരാമെന്ന്. പക്ഷേ ഇപ്പോഴാണ് നമുക്കതിനെ പറ്റിയൊരു ടീംസിന് സമയമൊക്കെ ആയത്. അങ്ങനെ ഞങ്ങൾ ഇതാ ഇത്രയും പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇനി ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏട്ടൻ്റെ പെങ്ങളും ഫാമിലിയും അതുപോലെ തന്നെ അനിയനും വൈഫും പിന്നെ ഞങ്ങളും. അപ്പോൾ ഇത്രയും പേരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ചായയൊക്കെ കുടിക്കാൻ ഇറങ്ങി. വീഡിയോ എടുക്കുന്നതിൽ ചെറിയൊരു അബദ്ധവും പറ്റി. കാരണം ഞാനത് പോർട്രേറ്റ് ആയിട്ടാണ് എടുത്തത്. അത് ലാൻഡ്സ്കേപ്പിൽ ഇട്ട് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും ഒക്കെ ഇങ്ങനെ വീർത്തുണ്ട പോലെ ഇരിക്കുന്നത്. റിസോർട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. പോണ വഴിയിൽ എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുകയാണെങ്കിൽ കാണാന്നുള്ള ഉദ്ദേശം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം കാര്യമായിട്ടുള്ള സ്പോട്ടുകളൊന്നും നമ്മളങ്ങനെ നോക്കി വെച്ചിട്ടില്ല. അങ്ങനെ പോണ വഴിക്ക് ചോദിച്ചറിഞ്ഞ് കണ്ടു കിട്ടിയ ഒരു സ്പോട്ടാണ് ഇട്ടത്, തുഷാരഗിരി വാട്ടർഫാൾസ്. അപ്പോൾ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏട്ടനും സുദേവക്കും
മുന്നേ വന്നിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാവരും ആദ്യമായിട്ടാണ് പോണ സമയത്ത് തന്നെ ഇവിടെ ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഗേറ്റ് ഒക്കെ കണ്ടിട്ട് എന്തിൻ്റെന്നൊന്നും അറിയില്ല, അതൊക്കെ ദ്രവിച്ചിങ്ങനെ ഇരിക്കുന്ന കണ്ടു. ഇതാണ് മെയിൻ ആയിട്ടുള്ള എൻട്രൻസ്.
ഈ മെയിൻ
എൻട്രൻസ് കടന്നിട്ട് ഉള്ളിലോട്ട് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാലാണ് അവിടെ ടിക്കറ്റ് കൗണ്ടർ ഉള്ളത് കേട്ടോ. നാൽപ്പത് രൂപയാണ് എൻട്രി ഫീസ് എന്നാണ് എൻ്റെ ഓർമ്മ. ഇതാണ് ഞങ്ങളുടെ ടീം. രണ്ട് വണ്ടിയിലായിട്ട് നമ്മൾ എട്ട് പേരുണ്ടായിരുന്നതാ. ഇത്രയും ആൾക്കാർ നടത്തം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, അതിൻ്റെ ഉഷാറാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇനി മുകളിലോട്ട് കുറേ പോവാണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അവിടെ എത്തുമ്പോഴും ഈ ഉഷാറൊക്കെ ഉണ്ടായാൽ മതി. അങ്ങനെ ഇതാ രണ്ടുപേരും കൂടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. ആളിനെ എണ്ണിട്ട് ടിക്കറ്റൊക്കെ എടുത്ത് ഇതാ ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ടാവും അധികം തിരക്കൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നടന്നു പോകാനുള്ള വഴിയൊക്കെ നല്ല ഭംഗിയുണ്ട്. ചുറ്റും മുളയും കുറേ ചെടികളൊക്കെ ആയിട്ട്. അതിനിടയിൽ ഇതാ പാറയുടെ മുകളിൽ കൂടെ ചെറിയൊരു നീരുറവ കണ്ടു. എനിക്ക് തോന്നുന്നു മഴക്കാലൊക്കെ ആകുമ്പോൾ നല്ലോണം വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഒരു അഞ്ചാറ് തുള്ളി തുള്ളി ഇട്ടിട്ടൊക്കെ വരുന്നുള്ളൂ. മെയിൻ ഗേറ്റിന്റെ അവിടെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നടന്നു. ഇനിയിപ്പോൾ ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനി മെയിൻ പോയിന്റിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് നടക്കണം. ഇതാണ് എൻ്റെ ഒരേ ഒരു നാത്തൂൻ. ഇനി ഇതെവിടെ അയനയും സുദേവും ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ നടന്നുകൊണ്ടിരിക്കണം. ഇപ്പൊ തന്നെ വയ്യാണ്ടായിരിക്കണമെന്നാ പറയണ കേട്ടോ. വളരെ കുറച്ച് ദൂരം എത്തിയിട്ടുള്ളൂ, അപ്പോഴേ നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ദൂരം തന്നെ നടന്നപ്പോൾ എല്ലാവർക്കും വയ്യാണ്ടായിന്ന് ഇതേ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടല്ലോ. ഓരോരുത്തർ ചുമലിലൊക്കെ ചാരി പിന്നിലേക്കൊക്കെ വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ മെയിൻ പോയിന്റിന്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ പറയാം, മഴക്കാലമല്ലാത്തത് കൊണ്ട് വെള്ളം പ്രത്യേകിച്ച് ഉണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പാണത്. ദൂരെ കാണുന്നുണ്ടല്ലോ, അതാണ് നമ്മളെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. ഫോട്ടോസിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് വെള്ളമൊക്കെ കാണും. പക്ഷെ ഇപ്പൊ സീസൺ അല്ലാത്തത് കാരണം കൊണ്ട് തന്നെ ഇത്ര മാത്രം വെള്ളം ഇപ്പൊ താഴേക്കുള്ളൂ. ഇവിടെ ഒരു ചെറിയൊരു പാലൊക്കെ ഉണ്ട്. ഈ പാലം കടന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ നേരെ താഴേക്ക് പോകാൻ പറ്റും. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. ഇങ്ങോട്ട് ഉള്ളിലോട്ട് എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും നമ്മളൊരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ പെട്ട പോലെ അതുപോലത്തെ തണുപ്പും അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ട്. നല്ലൊരു സുഖമുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വ്യൂ പോയിന്റിൽ എത്താൻ പറ്റും. ഇത് ഇച്ചു ആമിയും കൂടിയിട്ട് വെള്ളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പോക്കാണ് കേട്ടോ. ഇനി വ്യൂ എന്ന് പറയാൻ വേണ്ടിയിട്ട് കാര്യമായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ. പക്ഷെ താഴെ അത്യാവശ്യത്തിന് നമുക്ക് ഇറങ്ങാൻ മാത്രമുള്ള വെള്ളമൊക്കെ ഉണ്ട്. അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ ഇതിന്റെ മുകളിലായിട്ട് നമുക്ക് ഇരിക്കാനായിട്ടുള്ള ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ വീട് പോലെയും അതേപോലെ സീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്.
ഇതെവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റും. അധികം വെയിലൊന്നുമില്ല, നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് നേരം റിലാക്സ് ചെയ്ത് ഇരിക്കാനൊക്കെ പറ്റും. ഞങ്ങൾ അതിനൊന്നും നിന്നിട്ടില്ല, ഞങ്ങളിത് ചാടി വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. മുകളിൽ നിന്നുള്ള വെള്ളത്തിന്റെ വരവ് കണ്ടാൽ തന്നെ അറിയാലോ താഴെ എത്രമാത്രം വെള്ളം ഉണ്ടാവുമെന്ന്. അടിയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് കാണാനുണ്ട്. അതിനകത്ത് ഇച്ചു പാവാടയൊക്കെ നനച്ച് ആകെ കൊളാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കയറ്റി കെട്ടി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വെള്ളത്തിലിറങ്ങി. നല്ല സുഖമുണ്ട്, നല്ല തണുപ്പുള്ള വെള്ളമാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടികൾ നീന്തി കളിക്കணும், അതേപോലെ ഓരോ ഫാമിലീസായിട്ട് വന്നിട്ട് ഇരിക്കണൊക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ട് താഴേക്കൊക്കെ പോകാനായിട്ട് പറ്റും. പക്ഷെ ഞങ്ങൾ വേറെ എക്സ്ട്രാ ഡ്രസ്സൊന്നും കയ്യിൽ കരുതാത്ത കാരണം കൊണ്ട് ജസ്റ്റ് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് കളിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതിനിടയിൽ ഇവിടെ ഒരു നീർക്കോലി വന്നിട്ട് തവളേനെ പിടിച്ച് ഭയങ്കര ബഹളമായിരുന്നു. അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്ര നേരം ഞങ്ങൾ അതിൻ്റെ തൊട്ട് താഴെ നിന്നിട്ടാണ് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സൗണ്ട് കേട്ടിട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം കൂടിയും കാണുന്നത്. കുറച്ച് നേരം ഞങ്ങൾ കല്ലൊക്കെ എടുത്ത് എറിഞ്ഞു നോക്കി, പക്ഷെ അത് ഒരു കാരണവശാലും വിടുന്നില്ല. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ വ്യൂ പോയിന്റ് വഴി നമുക്ക് മുകളിൽ കയറാന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ എന്തൊക്കെയോ ചെറിയ ഇഷ്യൂസ് നടന്നു. കാരണം ഗാർഡ് നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകാൻ റെഡി ആയില്ലേ, അവിടുത്തെ ആൾ ലീവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കുറച്ച് ഒരു ബഹളമൊക്കെ വെച്ച് ഇത് ആൾക്കാരൊക്കെ കൂടി നിൽക്കണ കണ്ടില്ലേ, അവരവിടെ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എത്ര പറഞ്ഞിട്ടും അവരത് ഓപ്പൺ ചെയ്യാനോ നമ്മളെ സ്വന്തം റിസ്കിൽ കയറിക്കാളാനൊക്കെ പറഞ്ഞു. അപ്പോൾ അവസാനം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുകയാണ്. കാരണം നമ്മളെ റിസ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കയറിയിട്ട് എന്തെങ്കിലും സംഭവിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇല്ലല്ലോ.
കുറേശ്ശെ തിരക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മുകളിൽ കയറാൻ പറ്റാത്ത നിരാശയൊക്കെ ഉണ്ട്. അതാണ് ഇപ്പം ഞങ്ങളൊക്കെ മുഖത്തുള്ളത്. കാരണം നമുക്ക് ഈ കുറച്ച് വെള്ളത്തിൽ ഇറങ്ങാൻ മാത്രമേ പറ്റുള്ളൂ. ടിക്കറ്റിൻ്റെ പൈസ പോവുകയും ചെയ്തു. കാരണം ആ വ്യൂ പോയിന്റിനും കൂടിയിട്ടാണ് നമ്മൾ അവിടെ ടിക്കറ്റിൻ്റെ ഫീ ഒക്കെ അടച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതൊക്കെ മിസ്സായി. കാരണം അവർ ഒരു കാരണവശാലും നമ്മളെ മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റെഡി ആയില്ല. എന്തായാലും ആദ്യത്തെ യാത്രയിലെ ആദ്യത്തെ സ്പോട്ട് തന്നെ നമ്മളവിടുന്ന് ഫ്ലോപ്പായി പോയി. ഇനി നമ്മൾ നേരിട്ട് റിസോർട്ടിലേക്ക് പോവാണ്. രണ്ട് മണിക്കാണ് നമ്മൾ ചെക്കിന് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആണേ.
ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടുമായിട്ട് പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. ബൈ.